അത് പൊട്ടക്കുന്നുണ്ടോ?
ഫോട്ടോ ഒക്കെ ഉണ്ട്.
ഉണ്ടോ?
കൃഷ്ണനാക്കണ്ടേ?
ഏ?
കൃഷ്ണനാക്കിട്ട് ഫോട്ടോ വെക്കണ്ടേ? ഓക്കെ ഓക്കെ പറ.
ആ, ഓക്കെ.
ഓക്കേ.
ഓക്കേ.
യേയ്.
ഏയ്.
കണിക്കൊന്ന പറിക്കാൻ പോവാ പറ.
കാറ്റത്ത് തവ.
വിഷുവിന് കണി കാണാനാ പറ.
മറ്റേ കമ.
ഇവ ബേബിന്റെ ഫോട്ടോ വെക്കണ പറ.
മമ്മ പോട്ടെ കഥ.
അച്ചച്ച അവിടെ പറിച്ചു തരും പറ. അവിടുന്ന് അച്ചച്ചൻ പറിച്ചു തരും പറ.
aku.
ഞങ്ങളിതാ അപ്പം വിഷുവിന്റെ ഓരോ ഒരുക്കങ്ങളിലാണ്. ഇപ്പം ഞങ്ങൾ പോകുന്നത് കണിക്കൊന്ന പറിക്കാനാണ്. അച്ഛൻ മുന്നിൽ നേരത്തെ പോയി കേട്ടോ കൊക്കയ്ക്കായിട്ട്. അപ്പം ഞങ്ങൾ അച്ഛന്റെ അടുത്തേക്ക് പോവാണ്. ഇവിടെ നാട്ടിൽ നല്ല ചൂടാണ് കേട്ടോ. രാത്രി മഴ പെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇടിയൊക്കെ ഉണ്ട്, പിന്നെ നല്ല കാർമേഘമൊക്കെ പോലെ ഉണ്ട്. മഴ പെയ്യായിരിക്കും, നല്ല ചൂടാണ് ഇവിടെ.
അച്ചച്ച എവിടെ?
അതാ.
അച്ചച്ചനെ പറ. അച്ചച്ച കൊക്കയൊക്കെ കൊണ്ടുവന്നിന്. അച്ചച്ച എന്താ ചെയ്യണേ?
ഇത്
എന്തോ ചെയ്യാ? ഉം രാത്രി മഴയാണ്.
നടക്ക അമ്മക്ക് ഞാൻ പറഞ്ഞത് അമ്മക്ക്
പോരാ.
ഇനിണ്ടോ?
ഇനി എന്തിനാ? ഇതാ രണ്ട് ഒരു കൊമ്പ് ഇതാ.
ഉള്ളിടത്തോളം പറിച്ചോളി അല്ലേ?
എന്തിനാ?
ഫോട്ടോ എടുക്കാൻ.
ഇനി ഉണ്ടോ? കാണുണ്ടോ ഇത്?
ഫോട്ടോ എടുക്കാൻ മതിയോ? പിന്നെ വേണമെങ്കിൽ കണി വെക്കാൻ.
ആ ഏ അയ്യേ അയ്യോ,
ഒന്ന് ഇട്ടുണ്ട്.
നോക്ക്, തല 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 മോളെ. അല്ല, കത്തി കത്തിയാണ് കത്തിയാണ്
അങ്ങനെ ആക്കണ്ട.
ഏ
ഉള്ളത് പറ.
എന്താണ്?
ആ പോരാ,
എന്നോട് ഒന്നുകൂടിയാ. ഇനി അതിന്റെ മുകളിലുണ്ട്, അപ്പുറത്തന്നെ നോക്കുമ്പോൾ അത് പോരാ.
അത് മതി.
ആളെ കയറി പോയിട്ട് അതിന്റെ മുകളിൽ കയറാനാവില്ല കുന്നിന്റെ.
പിന്നെ ഇവിടെ ഇപ്പൊ അതന്നെ ഉള്ളൂ, നമ്മുടെ ആവശ്യത്തിനുണ്ട്.
ഇത് മതിയില്ലേ?
ഇത് മതി.
അത് താഴെ ഉണ്ടോ?
അതിന് കൊടുക്കുമ്പോ അങ്ങനെയൊക്കെ തന്നെ ഉള്ളേന്.
ഇത് മതിയില്ലേ?
ഇത് മതി അച്ഛാ.
അതുകൊണ്ട് എനിക്ക് കഴിഞ്ഞ് എനിക്ക് കഴിഞ്ഞു.
ഇവ പോരെയോ?
അതുകൂടി എടുത്തോ, അതുകൂടി എടുത്തോ.
അതിലുണ്ടോ?
ഉണ്ടോ അതിന്റെ ഉള്ളിൽ? നിങ്ങളെടുത്തോ, തന്നെ ഉള്ളു.
ഒരു കൊമ്പുണ്ടെന്ന്.
എടുത്തോ.
ഇവ
അതിന്റെ മുകളിലായിരിക്കും നല്ലതാണോ നോക്ക്. അതാ മുകളിൽ, എന്റെ കയ്യിന്റെ മുകളിൽ. എന്നാ അവിടെ അവിടെ അതാ കൊമ്പിന്റെ മുകളിലാ. ഇതാ അതാ നന്നായി. ആ ഇല്ല
അത് വീണങ്ങോട്ട് പിടിച്ചോളൂ അച്ഛാ.
ഏ ആ മതി മതി, ഇങ്ങോട്ട് പോരെ ഇങ്ങോട്ട് പോരെ, ഇനി മതി ഇനി മതി. നമ്മൾ ആവശ്യത്തിനായിന്.
ആടെ ഒരു ഇത് വീണിട്ട്
ആ ആവശ്യത്തിനായി.
എടാ അമ്മ എങ്ങനെ വരും? പേടിക്കണ്ടേ?
അമ്മ ഇത്
അത് അമ്മന്റെ സ്വത്തിനുള്ളതാ, അത് സ്വത്തിനുള്ള.
അമ്മ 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 നന്ദി നന്ദി.
എത്രയല്ലേ പൂവ് കിട്ടി പൊന്നെ?
ഇത് ഊന്തിയ, ഇത് ഊന്തിയ.
വേണ്ട വേണ്ട അമ്മ.
നീ ഇതെടുക്കാൻ പറ്റില്ല ചേച്ചി. എന്നാ വീണ്ടും പോര്, വീണ്ടും പോര്.
ഐ
ഒരു ഫോട്ടോ എടുക്കുക ഇങ്ങനെ.
എന്ത് നാരായണക്ക് കൊടുക്കാനുള്ളതല്ലേ? ഉം അയ്യോ അയ്യോ നിലത്താവുന്നുണ്ട്. ആ വാ വാ വേം വാ, വെയിലാണ്. വാ നടക്ക് നടക്ക, സാരില്ല
ഒന്ന് മീന്
അത് എടുക്കണ്ട, അത് വേണ്ട, അത് വേണ്ട, അത്
സാരില്ല.
വേണ്ട.
വേണ്ട അപ്പിയ. അത് കുഴപ്പമില്ല,
അച്ചിച്ചേടെ പോയി പൊന്നെ.
അത് വേ. ഉം?
വേണ്ട. അപ്പി.
ഉം. അച്ഛമ്മക്ക് കാണിച്ചു കൊടുക്ക്.
രണ്ട്
ഏ
രണ്ട്
വാ വേഗം നടക്ക്.
ഇതാ
എന്തിനാ പറിച്ചെടുക്കണേ? വാ നടക്ക്.
പിന്നെ
കൃഷ്ണനെടുത്ത് വെക്കാനാട്ടോ.
പിന്നെ
ആ, അമ്മന്റെ കുട്ടി കൊടുക്കാനാണല്ലോ.
ഓടി വിട്ടിരുന്നു.
ആ, വാവന്റെ കയ്യിലുള്ള നല്ല കൊണ്ടുവച്ചേട്ടോ.
അവിടെ പിടിക്കുന്നു.
അച്ഛമ്മക്ക് കൊടുക്ക്.
അവിടെ ഉണ്ടാക്കാം.
ആ, അവിടെ കൊണ്ടാക്കാം.
ആ, അവിടെ കൊണ്ടുവച്ചു. ആ, അവിടെ അടുക്കളയിൽ ഓള് കൊണ്ടുവച്ചോളേ.
അവിടെ ഇട്ടേക്ക്.
അവിടെ കിട്ടിയതാ.
ആരാ പറിച്ചേ?
ആരാ പറിച്ചേ മോളെ?
രാമ
ഏ,
ഏ
രാമ
വാവയോ?
രാമ
അയ്യോ, ആണേ.
ആ ഓള് ഒറ്റയ്ക്ക് പറിച്ചതാ. ഉം അച്ചച്ച വീത്തിട്ടെടുത്ത് ഒറ്റയ്ക്ക് പറിച്ചില്ലേ?
അവിടെ നോക്കാം.
എവിടെ വെക്കണ്ടേ?
എവിടെയൊക്കെ കൃഷ്ണന്റെ അടുത്ത് വെക്കാനോ? ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ.
അവിടെ
കൃഷ്ണനെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാ. ഇവിടെ വെച്ചോ.
ഒരു
ആ ഇതാ ഇവിടെ വെക്കാം. ഇതാ ഇവിടെ വെച്ചോ. ഇതാ ഇവിടെ, ഇതാ ഇതാ ഒരു ദേവി ഇതാ ഇവിടെ വെച്ചോ. നമ്മളിവിടെ വെച്ചില്ലേ പൂവ്? നമ്മളെ കണിക്കൊന്നും ഇവിടെ ഇവിടെ വെച്ചില്ലേ? സൂപ്പർ. എന്നാ വിഷു കൂടണ്ടേ അല്ലേ?
ഇങ്ങോട്ട് വരാൻ എത്രയും
ഇങ്ങോട്ട് വേറെ ആയിരത്തി നാന്നൂറ് കേട്ടോ. ഇതെന്താക്കണ?
മണ്ണിലാട്ട് ഇട്ടതാ.
എന്ത്
പൂള
പൂളയോ? എന്തിനാ?
കേടരാതെക്കാനാണ് എനിക്ക്.
അമ്മ അമ്മ എന്തുണ്ട് അമ്മ അമ്മ എന്തുണ്ട് അമ്മ
പൂള മോളെ.
അമ്മ അമ്മ ഇതെന്താ?
ഉം അത് പൈപ്പ്, വെള്ളം പോണ പൈപ്പ്.
വേനലായപ്പോ ഒരു പുല്ലും ഒന്നും ഇല്ലല്ലേ, ഫുള്ളങ്ങോട്ട് വെളുത്തായേ.
അമ്മ അപ്പൂച്ചമ്മ
ഇനി ഒരു മഴ പെയ്താലോ
അമ്മ
ഉണ്ടായാലും അടിച്ചു തരാത്ത പോലെ ഉണ്ടാവും.
അമ്മ അപ്പൂച്ചമ്മ
പോര് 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 പോര്.
ഞാൻ ഞാൻ
ഏ അങ്ങനെയല്ല, ഇങ്ങോട്ട് ഞാൻ കൊത്തി കാണിച്ചു തരാം.
അച്ഛമ്മ കാണിച്ചു തരൂ ഇവു, അച്ഛമ്മ കാണിച്ചു തരൂ എങ്ങനെയാ കൊത്തുകന്ന്.
അതിൻ്റെ ഉള്ളിൽ തന്നെ പോണ്ട, ഇങ്ങോട്ട് വാ. എന്നാ ഇങ്ങോട്ട് വാ. അത് അച്ഛൻ്റെ പൂളേക്കാണ് ആ കഴിവ്. ഇവിടെ കൊത്തിക്ക, ഇങ്ങനെ പിടിച്ചോ, കൊത്തിക്ക. പിടി.
കാല്
കറ
ഞാൻ പീന്
ആ താഴെ ലേശം കാണാണ്ടതാ. കമ്മെടുത്തരാം. ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ. ആ അങ്ങനെ തന്നെ. ആ ഇനി കൊത്തി.
കമ്മ കാല്. വാ പോര് ഇവു, ഇവു നോക്ക് കുഞ്ഞി കർമൂഷ.
കമ്മ പൊട്ടിട്ടോ.
വാ വാ, അത് കൊണ്ടറ്റ വിളയ്ക്ക. വാ, നമ്മള് മാംഗോസ്റ്റിൻ കാണിച്ചു കൊടുക്കുക.
ഇത് കാറ്
വാടോ, നറ്റ പോവാണേ.
അമ്മ
അച്ഛമ്മ തീ ഇടാടോ. ഇതും കൊണ്ട് എങ്ങോട്ടാണ് ഇവു? അച്ഛമ്മ അടുത്ത് പോയേക്ക. കമോൺ. ഇതാണ് നമ്മുടെ വീട്.
ഇത് വീട്.
താഴെ
ഇതാണ് നമ്മളെ തറവാട്.
ബ നുവാരെ.
ആ ഈ മാവാണ് പൊട്ടിപ്പോയത്. നിറയെ മാങ്ങ ഉണ്ടായപ്പോ വെയിറ്റ് കൂടിയപ്പോ മാവ് പൊട്ടിപ്പോയി. മാവ് പൊട്ടിപ്പോയി, എന്ത് ചെയ്യും? അയ്യോ, വിഷായ തീടണം നിർബന്ധ.
ഞങ്ങൾക്കറിയാം പുറംകണി വെക്കണം, പുറംകണി
ഏ അയ്യോ, അവിടെ നിക്ക, ഇങ്ങോട്ട് വരല്ലേ. ഈ വീട്ടിൽ നമ്മൾ എത്ര വിഷു കഴിച്ചിരിക്കുന്നില്ലേ? വാ വാ വാ. ഇതെങ്ങോ നിരങ്ങി നിരങ്ങി പോവുക. അമ്മ നോക്കിക്ക അമ്മ, പോളിസ്റ്ററൊക്കെ ഇട്ട് ചിരിക്കണ്ടായി. ആ ഓ എങ്ങോട്ടാ വാട്ടാ? ഒരു ചൂടാലോ.
ഏ കണി വെക്കാൻ അപ്പത്തേന് മഴ പെയ്താലോ? അതേടി ഒന്ന് കത്തിക്കണം.
ഇത് അച്ഛൻ നേരത്തെ ഇങ്ങോട്ട് ആക്കിയില്ലേ നീ?
അച്ഛൻ ആക്കിയിട്ട് ബാക്കിയുള്ളത് അടിച്ചു തരാനുള്ള ഇനി ഒന്നായിട്ട് കത്തിക്കാലോ.
ഇത് കണി വെക്കുമ്പോഴേ കത്തിക്കാൻ പറ്റുള്ളൂ.
വൈകുന്നേരവും പുലർച്ചക്കും കത്തിക്കും. ഇന്ന് വൈകുന്നേരവും നാളെ പുലർച്ചക്കും നാളെ വൈകുന്നേരവും കത്തിക്കലുണ്ടായിനി ഞങ്ങൾ പണ്ടൊക്കെ.
മാവനോടൊക്കെ പിടിച്ചു.
മഴയോ?
അന്റെ വീട്ടിലഞ്ചോ?
ആണോ വൈകുന്നേരം?
വൈകുന്നേരം മാത്ര.
ഉം പുലർച്ചേക്ക് കത്തിക്കാൻ.
ഞങ്ങള് കണി വെച്ച് കഴിഞ്ഞാല്
അപ്പൊ ഒരിത്തിരി കത്തിക്കലുണ്ട്.
ആ അങ്ങനെ മാറ്റി വെക്കേനി.
ഉം.
ഇന്ന് അടിച്ചു വാരിക്കാണ്ട് രണ്ട് കൂട്ടലാക്കി വെക്കേനി.
ആ അങ്ങനെ.
അമ്മമാരൊന്നും വിളിച്ചാ കേക്കൂല.
ഇത്തിരി കയ്യേക്കട്ടെ, ഞാനൊന്ന് ഞാൻ ഒന്ന് കയ്യേക്കട്ടെ. മഴക്കാറുണ്ട് നല്ല.
വേഗം വാ പൊന്നു. ഫോട്ടോ എടുക്കണ്ട മുത്തിന്.
ഇവ രണ്ട് കോഴികൾ കേറിയിരിക്കണേ.
നാളെ എടുക്കട്ടോ. മഴ പെയ്താ എനിക്ക് ഇവിടെ ഇട്ട് കൊടുക്കാം. അത് കാര്യം.
അങ്ങനെ കണിക്കൊന്നൊക്കെ സെറ്റാക്കി. ഇനി ഞങ്ങൾ വിഷുവിന് കൃഷ്ണനാക്കിയിട്ട് ഇവൂസിന് ഒരു ഫോട്ടോഷൂട്ട് നടത്താനുള്ള പരിപാടിയിലാണ്.
അതൊന്നുകൂടി മടക്കണം അമ്മ, അത് ഇവിടെ തല കാണൂല.
ചെയ്യണ്ട്.
അമ്മ.
ആ ഫോട്ടോ എടുക്കാനുള്ള.
അമ്മ.
ഉം.
അമ്മ.
ഉം.
മതി.
ഒരു കെട്ടിട്ടാ.
ഇല്ല ഇല്ല ഇല്ല, ഫോട്ടോ എടുക്കണേ കാണാൻ വന്നാണ്.
അയ്യോ മൂട് മാറി.
എന്തേ?
പോയി. അടക്ക് അടക്ക്, ഫോട്ടോ എടുക്കട്ടെ. മറ്റേ ഏതെങ്കിലും കിട്ടിയാ നല്ലല്ലോ.
കൃഷ്ണ സാമ്പാറ് വേണ കൃഷ്ണ, ഉണ്ണിയപ്പം വേണ കൃഷ്ണ, അമ്മയുടെ കുട്ടിക്ക് ചേച്ചി പറ്റാണ്ടോ? ഏ പായസം വേണോ കൃഷ്ണ?
കൃഷ്ണൻ ഉമ്മ എടുത്തേക്ക്.
ഉമ്മ എടുക്ക്. പാവല്ലേ നമ്മളെ കുഞ്ഞാവല്ലേ. ഉമ്മക്ക്
അങ്ങനെ വെക്ക്.
ഉമ്മക്ക് മുത്തേ.
ഞങ്ങൾ വരണോ ചോക്കി ഗുരുവായൂരേക്ക്? ഞങ്ങൾ വരണോ ചോക്കി കൃഷ്ണ, ഞങ്ങൾ വരണോ ഗുരുവായൂരേക്ക്? ഞങ്ങൾ രണ്ട് ദിവസം കൂടാൻ വരട്ടെ ചോക്കി.
കൊറേത്തെ ഏ കൊറേത്തെ ഏ കൊറേ ഇത് വേണ്ട, ഇത് വേണ്ട, അണ്ണാ ഇതാ വളരെ ഒക്കെ തിന്ന് തേനെ വെക്കുന്നു തേനെ ഒറ്റക്ക് തിന്നു.
ഇവർക്ക് പാലിന് നല്ല ഇതുണ്ടാവില്ലേ ഇപ്പൊ?
ഇത് വേണ്ട. ഏ വേണോ? നീ നീ നീ.
മുറിച്ചെടുക്കാൻ
കാത്തിക്കാണല്ലോ. ആ മോക്കെടുത്തെടുക്ക്.
ഇത്
ചന്തിമേലൊക്കെ പൂ കടിച്ചാങ്ങനെ.
വലിയ ഇടയാ.
ഇന്ന് ഉറങ്ങിയില്ലല്ലോ പകല്.
മഴ പെയ്തുള്ളിടുണ്ടല്ലോ.
ഉണ്ട് ഇല്ല.
ഉം.
ആ വേസ്റ്റ് അല്ലേ, എടുക്കണ്ട, വേസ്റ്റ് അല്ലേ.
야,
കുറച്ച് ചോറ് ഉപ്പും. പണ്ടൊക്കെ നെയ്യ് നമ്മൾ നെയ്യപ്പം ഉണ്ടാക്കി,
ഇപ്പൊ എന്താ എന്നിട്ട് ഉണ്ണിയപ്പോ
ഇപ്പൊ ഫ്ലോപ്പായി പോയാലോ എന്നൊരു പേടി.
നെയ്യപ്പ ഉള്ളിലിതാവ ഒരു പണിയല്ലേ?
ആദ്യമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി സ്ഥിരമായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കുഴപ്പമില്ലേനി, അത് പെട്ടെന്ന് കഴിയേനി. പക്ഷേ ഇപ്പൊ കുറേ ഉണ്ടാക്കാതെ ആയപ്പോൾ ഒരു
അമ്മ തീ കത്തിച്ചമ്മ.
ഏ ഏ ഇപ്പോ ഇപ്പോ
ഇത് കളിക്കല്ലേ.
എന്റെ ജാതകത്തിൽ ഇന്ന തീ വെച്ച് കൊല്ലുന്ന നിനക്ക് ഉണ്ണിയപ്പോ
വൗ, സൂപ്പർ ഉണ്ണിയപ്പടാ. ഇതൊക്കെ അച്ഛമ്മ നെയ്യുണ്ടാക്കണ.
നോക്കുന്നു. അത് തോനെടുത്ത് എന്നിട്ട് ഇവിടെ ചെറിയ
അങ്ങോട്ട് നടക്ക് വാ.
നല്ല സെറ്റ്
തീരെ ഉണ്ടാവൂല ചേച്ചി.
ഗോൾഡില് തിളങ്ങുണ്ട്.
ഓക്കെ.
നീ ക- വിളക്ക് കത്തിച്ചാക്കില്ലേ? ഏ, നീ വിളക്ക് കത്തിക്കുകയും കൂടി ചെയ്ത്.
പിടിക്കോ?
ഇവ ഇവിടെ പിടിക്ക്.
ഇത് മേലൂടെ വരുന്നുണ്ടാവും.
സൂപ്പർ. ഏ ഏ ഏ
hi hi hi.
ഇത് തോനുണ്ടല്ലോ.
ഹോയ് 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 ഹോയ്.
നെൽച്ചക്കര കത്തിച്ചോളി ഒന്ന് മോളെ. അവിടെ മുറ്റത്ത് വെച്ചിട്ട് നെൽച്ചക്കര.
ഓക്കെ, അമ്മ പോയി. അമ്മ നിലച്ചക്രം കത്തിക്കണക്ക്. വാവ് വാവ്, സൂപ്പർ.
ആ super. Hi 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 hi. Super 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 super.
ആദ്യമൊക്കെ ഇതൊക്കെ കത്തിക്കുമ്പോ അമ്മ വലിയ വടിയെടുത്ത് നിൽക്കുന്നു.
Super
ഇതിങ്ങനെ തട്ടി കൊടുത്താല്
super super super
ഇങ്ങനെ കൊറേ
super.
അത് അത് പടകല്ല, അത് പടകല്ല എന്നു. അതൊക്കെ എന്താ?
അയ്യോ,
അയ്യോ,
സപ്പോട്ട പഠിപ്പിക്കാനുള്ള പരിപാടി.
ഇങ്ങനെങ്കിലും ആ സപ്പോർട്ട് ഒന്ന് പഴുക്കേക്ക്.
പോകട്ടെ പോകട്ടെ സപ്പോട്ട പിന്നെ
പോകട്ടായിട്ട്.
ഏ?
കുറച്ച് വെള്ളം എടുത്തരോ അച്ഛന് കുടിക്കാൻ? ഏ?
വാ, അച്ഛമ്മ എടുക്കാം. അമ്മ വെള്ളത്തിൽ വന്നോട്ടെ. നമ്മുടെ കുട്ടീനെ അമ്മ എടുക്കൂ. വാ.
ഇത് ചിറ്റന്റെയാ, ചിറ്റന്റെയാ. ചിറ്റക്കിടാണോ? അമ്മക്ക് വേറെ ഉണ്ട്. അമ്മക്ക് വരുന്നുണ്ട്.
അറിഞ്ഞാണ്.